ഏവർക്കും ഫിനിക്സ് ഗ്രൂപ്പ് എന്ന ചാനലിലേക്ക് ഹാർദ്ദവമായ സ്വാഗതം. ഹിന്ദു ദേവതാ രഹസ്യം. വാസ്തവത്തിൽ ഹിന്ദുധർമ്മം എന്നൊന്നുണ്ടോ? നിരവധി വ്യത്യസ്തമായ സംസ്കാരങ്ങളുടെ കൂട്ടിച്ചേർപ്പല്ലേ ഹിന്ദുധർമ്മം? ചത്തുകൊണ്ടിരിക്കുന്ന ഒരു മതമെന്നതിലുപരി ഈ മതത്തിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ചിലർ എന്തെല്ലാമോ ചെയ്തു കൂട്ടുന്നു. അത് ക്ഷേത്രങ്ങളെന്ന പേരിൽ, മറ്റു ചിലത് മഠങ്ങളുടെ രൂപത്തിൽ, വേറെ ചിലത് സാധന കേന്ദ്രങ്ങളായി, അങ്ങനെ പലതും ഹിന്ദുധർമ്മത്തിന്റെ ലേബലിൽ നല്ല വിൽപ്പന ചരക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിലർ ശിവകാശിയിൽ നിന്നും ഇറങ്ങുന്ന ദേവതാ ചിത്രങ്ങൾക്ക് തങ്ങളുടെ ആരാധനാമൂർത്തിയുടെ രൂപം നൽകുന്നു. ചിരി പൊട്ടാവുന്ന അത്തരം ഹാസ്യ ചിത്രങ്ങളെ കണ്ണും മൂക്കും ചെവിയും പൂട്ടി ആരാധിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. അത്തരം പ്രാർത്ഥനകൾ ഫലിക്കാത്തതിൽ ഖേദിക്കുന്നവരും ഒട്ടും കുറവല്ല. ജീവിതത്തിൽ യാതൊരു പ്രയോജനവുമില്ലാത്ത ദർശനമെന്ന മതമെന്ന പേരിലും സർട്ടിഫിക്കറ്റ് എഴുതി വെച്ചതുകൊണ്ട് മാത്രം എന്തു കാര്യം? സ്വന്തം ധർമ്മത്തെക്കുറിച്ച് എന്ത എന്തെന്നറിയാത്ത ഈ മതത്തിൽപ്പെട്ടവർക്ക്, എന്തിന് ആധികാരിക വക്താക്കളാണെന്ന് ചമഞ്ഞു നടക്കുന്നവർക്ക് പോലും ഹിന്ദുധർമ്മത്തിന്റെ ആധികാരിക ശാസ്ത്രങ്ങളെക്കുറിച്ച് എന്തറിയാം? അനാദിയായി നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു ധർമ്മമാണല്ലോ ഇത്. ആ ധർമ്മത്തിന്റെ ആണിക്കല്ലും സ്വഭാവവും എന്താണെന്ന് ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? നമുക്ക് ഹിന്ദുധർമ്മത്തിന്റെ സാഗരസദൃശമായ ലോകത്തിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കാം. ശ്രമിക്കുമ്പോൾ തന്നെ തുടങ്ങും അസ്വസ്ഥതകൾ. എത്രയെത്ര ദേവതകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുക! എത്രയെത്ര ചിന്താധാരകളാണ് കാണാൻ കഴിയുക! വാസ്തവത്തിൽ ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? കേരളത്തിലെ പ്രമുഖ സന്യാസിമാർ പോലും ശിവ ശബ്ദം ഋഗ്വേദത്തിൽ നിന്നും അത് പിന്നീട് ദ്രാവിഡ ധർമ്മത്തിൽ നിന്നും എടുത്തു ചേർത്തതാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഋഗ്വേദത്തെ തന്നെ പ്രാചീനമെന്ന് മാക്സ്മുള്ളർ പോലും വിലയിരുത്തിയ സൂക്തങ്ങളിൽ സപ്തശിവാസു, ഏഴ് ശിവകൾ എന്നെഴുതിയത് ഇവർ കാണുന്നില്ലേ? വിദ്യാർത്ഥികളുള്ള പല വീടുകളിലും സരസ്വതീദേവിയുടെ ചിത്രം ഞാൻ കണ്ടിട്ടുണ്ട്. നാല് കൈകളുള്ള സരസ്വതീദേവിയെ ബ്ലൗസെല്ലാം ഇടുവിച്ച് കുട്ടപ്പിയാക്കി ഇരുത്തിയിരിക്കുന്നു. നാല് കൈകളുള്ള ബ്ലൗസ് ആരാണ് സരസ്വതിക്ക് തയ്ച്ചു കൊടുക്കുന്നതെന്ന് ആരാനും ചോദിച്ചാൽ ആ ചോദ്യത്തിന് മുൻപിൽ ഹിന്ദുദേവതാ അവഹേളനം എന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അതിനെന്തർത്ഥം? ബ്ലൗസും ലിപ്സ്റ്റിക്കുകളുമൊക്കെ ഇടുവിച്ച് നിർത്തേണ്ട നാല് കൈയുള്ള വികൃതിരൂപിയാണോ ഈ സരസ്വതി? ഗോവർദ്ധനോദ്ധാരണം നടത്തുന്ന ശ്രീകൃഷ്ണന്റെ ചിത്രം നാം കാണാറുണ്ട്. ഒരു പർവ്വതമെടുത്തു പൊക്കി നടക്കാൻ ശ്രീകൃഷ്ണനെന്താ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യനാണോ? അപ്പോൾ ഭാഗവതക്കാരൻ പറയും ശ്രീകൃഷ്ണൻ ഗോവർദ്ധനോദ്ധാരണം നടത്തി എന്ന് ഭാഗവതത്തിലുണ്ടെന്ന്. ഗാന്ധിജി ഹരിജനോദ്ധാരണം നടത്തിയെന്ന് നാം വായിക്കാറുണ്ട്. കുറെ ഹരിജനങ്ങളെയും കയ്യിലെടുത്ത് ഉയർത്തി നിൽക്കുന്ന ഗാന്ധിജിയുടെ ഒരു പടം നിങ്ങളൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ഇതാണ് ഹരിജനോദ്ധാരണം എന്ന് പറയുന്നത് ഹാസ്യമാണോ അതോ പരിഹാസ്യമാണോ? മഹാബലിയെ ചവിട്ടിത്താഴ്ത്തുന്ന വാമനൻ ഒരു മനുഷ്യനാണോ? പന്നിമുഖമുള്ള വരാഹം ശ്രീകൃഷ്ണാവതാരമാണോ? ഒരു സാധാരണക്കാരന് നേരെ പോലും അഴിച്ചുവിടാൻ പാടില്ലാത്ത ആരോപണങ്ങൾ ശ്രീകൃഷ്ണന് നേരെ നാം അഴിച്ചുവിട്ടു.
ഏകപത്നീ വ്രതക്കാരനായ ശ്രീകൃഷ്ണനെക്കൊണ്ട് പതിനാറായിരത്തിയെട്ട് നാം കെട്ടിച്ചു. എന്നിട്ട് കൃഷ്ണനെ ആരാധിക്കുന്ന മഹാത്മാക്കളായ നാം സ്വയം ചമഞ്ഞു നടന്നു. ശ്രീകൃഷ്ണന് ഗോവർദ്ധനത്തെ ജനവാസയോഗ്യമായ ഒരിടമാക്കി മാറ്റിയെന്ന് ഗോവർദ്ധനോദ്ധാരണത്തിന് അർത്ഥം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. തകർത്തു. ക്രിയാകലാപങ്ങളെന്നു കേൾക്കുമ്പോൾ യാഗമെന്നോ യജ്ഞമെന്നോ അർത്ഥമെടുക്കരുത്. അർത്ഥമില്ലാത്ത ജൽപ്പനങ്ങൾ. സൃഷ്ടി എങ്ങനെ ഉണ്ടായി എന്നു കാണിക്കുന്ന നാടകങ്ങളാണ് യജ്ഞങ്ങളും യാഗങ്ങളുമൊക്കെ. ആ യജ്ഞങ്ങൾ പിന്നീട് കാലാവനിക്കുള്ളിൽ മറഞ്ഞു. യജ്ഞമെന്നാൽ ദാനം, ദേവപൂജ, സംഗതീകരണം എന്നൊക്കെയാണ് അർത്ഥം. ദാനം ചെയ്യുന്നത് യജ്ഞമാണ്. പ്രകാശിക്കുന്നതും പ്രകാശിപ്പിക്കുന്നതും ദേവതയാണ്. സൂര്യൻ പ്രകാശിക്കുന്നതിനാൽ ദേവതയാണ്. സ്നേഹം പ്രകാശിപ്പിക്കുന്നതിനാൽ അച്ഛനുമമ്മയും ദേവതകളാണ്. അവരെ ശുശ്രൂഷിക്കുന്നത് ദേവപൂജയാണ്. അവരെ സന്തോഷിപ്പിക്കുമ്പോൾ അതൊരു സംഗതിയുടെ പൂർത്തീകരണമാകുന്നു. ഇതാണ് യജ്ഞം. എന്നാൽ ഇന്നിപ്പോൾ സൈക്കിൾ യജ്ഞം, സർപ്പയജ്ഞം എന്നൊക്കെ പേരിൽ ക്രിയാകലാപങ്ങൾ കൊണ്ടാടപ്പെടുന്നു. നമ്മുടെ ധർമ്മമെന്തെന്നറിയാത്തതിനാൽ ചെയ്യുന്ന പ്രവൃത്തികൾ ഓരോന്നും പരിഹാസ്യമായി മാറി. എന്തുകൊണ്ട് വിഷ്ണുവിന് നാല് കൈകൾ? ഗോക്കളെ മേയ്ക്കുന്ന കൃഷ്ണൻ കന്നാലിച്ചെക്കനാണോ? പാൽക്കടലിൽ പള്ളികൊള്ളുന്ന വിഷ്ണു എന്താണ്? ഗരുഡൻ എങ്ങനെ വിഷ്ണുവിന്റെ വാഹനമായി? ഇതെല്ലാം കഥകളാണോ? യാഥാർത്ഥ്യവുമായി ഇതിനൊക്കെ വല്ല ബന്ധവുമുണ്ടോ? യഥാർത്ഥത്തിൽ ഹിന്ദു ദേവതകളുടെ രഹസ്യമെന്തെന്നു കണ്ടെത്താൻ ആത്മാർത്ഥമായ പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതാണ്. മഹാഭാരതവും ഭാഗവതവും വിഷ്ണുപുരാണവുമൊക്കെ സപ്താഹം നടത്തി അർത്ഥം പറയുമ്പോൾ ഇതെല്ലാം ദേവതത്ത്വങ്ങളെ സാധാരണക്കാർക്ക് മനസ്സിലാക്കുന്നതിനു വേണ്ടി എഴുതിയതാണെന്നു പറയുന്നത് കേൾക്കാം. എന്നാൽ ആരെങ്കിലും ഈ ദേവതത്ത്വത്തെ പറയുന്നത് ഞാനിന്നുവരെ കേട്ടിട്ടില്ല. ഭാഗവതസപ്താഹം നടത്തി. എന്നാൽ ഇനി അടുത്ത തവണ വേദസപ്താഹം നടത്താത്തതെന്താണ്? കാരണം വളരെ വ്യക്തമാണ്. വൈദികധർമ്മത്തിന്റെ അടിസ്ഥാനശിലകളായ നാല് വേദങ്ങൾ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവ പഠിച്ചവർ തന്നെ ചുരുക്കമാണ്. ഇനി അതു പഠിച്ചാൽ തന്നെ കുടവയറനായ ഗണപതി വിശപ്പിന് കേൾവികേട്ടവനാണെന്നു പറയുമെന്നല്ലാതെ അത് അഗ്നിയാണെന്നു പറയാൻ അവർക്ക് കഴിയുന്നില്ല. ഇവിടെ ഗണപതി, വിഷ്ണു അവതാരങ്ങൾ, ശിവൻ, അയ്യപ്പൻ, ശക്തി എന്നിവയുടെയെല്ലാം രഹസ്യാർത്ഥങ്ങൾ വേദമാകുന്നത് ഉരക്കല്ലിൽ തട്ടിച്ചുകൊണ്ട് വ്യാഖ്യാനിക്കുകയാണ്. വേദങ്ങളിൽ നിന്നാണ് ഇന്നു കാണുന്ന വിപുലമായ ആചാരങ്ങൾ, പദ്ധതികൾ കിളിർത്തു വന്നത്. ഒരുപക്ഷേ വളർച്ചയുടെ ബാഹുല്യത്തിൽ ദേവതത്ത്വങ്ങൾ തന്നെ അട്ടിമറിക്കുന്നതായി പോയെന്നു മാത്രം. അടുത്ത ഭാഗമായി പരാമർശിക്കുന്നത് എന്താണീ മുപ്പത്തിമുക്കോടി ദേവതകളെന്നാണ്. തുടർന്നുള്ള വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്.